കാൽ നൂറ്റാണ്ടോളം പിഞ്ചോമനകളെ ചേർത്ത് പിടിച്ച ഉദിനൂർ തെക്കുപുറം അംഗൻവാടിയിലെ ഹെൽപ്പർ കെ.വൽസലയ്ക്ക് നൽകിയ യാത്രയയപ്പും വാർഷികാഘോഷവും ഒരു ഗ്രാമത്തിന്റെ ഒത്തുചേരലായി മാറി. സൗഹൃദ സദ്യയും കുരുന്നുകളുടെയും കൗമാരപ്രായക്കാരുടെയും രക്ഷിതാക്കളുടെയും നൃത്തങ്ങൾ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Udinur Thekkupuram അംഗൻവാടിയിൽ നിന്നും വിരമിക്കുന്ന ഹെൽപ്പർ കെ.വൽസലയ്ക്ക് നാട് ഒരുമിച്ച് ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. അംഗൻവാടി വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലായി അംഗൻവാടി കുട്ടികൾ, കൗമാരക്കാർ, രക്ഷിതാക്കൾ എന്നിവർക്ക് വിവിധ കലാകായിക മേളകളും സൗഹൃദ സദ്യ വിളമ്പലും നടന്നു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അംഗൻവാടി പരിസരത്തൊരുക്കിയ ഓഡിറ്റോറിയത്തിൽ സമാപന സമ്മേളനം പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി കുട്ടികൾക്ക് ആവശ്യമായ രൂപത്തിലുള്ള അവരുടെ അംഗനവാടിയിലെ കുട്ടികൾക്കുള്ള പാത്രങ്ങൾ, ആവി ഭക്ഷണം ഉണ്ടാക്കാനുള്ള ആവി പാത്രങ്ങൾ, ജ്യൂസ് മെഷീൻ, അതേപോലെ തന്നെ കുട്ടികളെ തൂക്കാനുള്ള വെയിങ് മെഷീൻ എല്ലാം കഴിഞ്ഞ മാസം നമ്മൾ നൽകുകയുണ്ടായി.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി.വി. അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലയിലെ മികച്ച ഐസിഡിഎസ് സൂപ്പർവൈസറായി തെരഞ്ഞെടുത്ത ഒളവറയിലെ എം ലൈല, ഭാരത് ഭവൻ നെടുമുടി വേണു പുരസ്കാരം നേടിയ ഉദിനൂർ ബാലഗോപാലൻ, മികച്ച ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനുള്ള കൊച്ചി മൂവി അഡ്മിറേഴ്സ് സംസ്ഥാന പുരസ്കാരം നേടിയ എ.ജി. കമറുദ്ദീൻ, സർവീസിൽ നിന്നും വിരമിച്ച പടന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രകാശൻ ചന്ദേര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തെക്കുപുറം അംഗൻവാടി വർക്കർ കെ.വി. ശൈലജ, ടി.പി. സുജിത്, നങ്ങാരത്ത് മൊയ്തു, K P. Narayanan, TK. Indira, AK. Ramya എന്നിവർ സംസാരിച്ചു. ഹെൽപ്പർ കെ.വത്സല ഉൾപ്പെടെ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.